ഹായ് ഓൾ. അപ്പോൾ ദാ ഇന്ന് നമുക്ക് മോളുടെ ബർത്ത്ഡേയുടെ ആ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ഒരു വൈകുന്നേരം ഒരു എട്ട് മണി ആ ഒരു ടൈമിൽ കട്ട് ചെയ്യാന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ച് ബ്രദറിൻ്റെ ഫാമിലി, പിന്നെ നമ്മൾ ഇത് രണ്ട് ഇത്താത്തമാരുണ്ട്, അവരെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മുത്തുമാനെയും വിളിച്ചിട്ടുണ്ടായി, പക്ഷേ അവർക്ക് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. ഒരാൾ വയ്യാണ്ടിരിക്കണായിരുന്നു, പിന്നെ ഒരു രണ്ട് പേർക്ക് വേറെ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് മക്കൾക്കും വരാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിനെയും ആളുടെ ഫാമിലിനെയും വിളിച്ചിട്ടുണ്ടായി. രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരൊക്കെ വിളിച്ചിട്ടുണ്ടായി, പക്ഷേ അവർക്കാർക്കും അങ്ങനെ വരാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം എന്താ നമ്മൾ ബർത്ത്ഡേ ഡെക്കറേഷനൊക്കെ ഒന്ന് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോഴേക്ക് ഇക്കാടെ കൂട്ടുകാരനും വൈഫും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ജ്യൂസൊക്കെ കൊടുത്ത് ഞങ്ങൾ നേരെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കടന്നിട്ടാ. ഇക്കടെ മോളും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സെറ്റ് ചെയ്യണേണ് കേട്ടോ. ആദ്യത്തെ ബർത്ത്ഡേക്ക് നമ്മൾ എല്ലാവരെയും അത്യാവശ്യം നിൽക്കാൻ അറിയണവരെയും ഫാമിലീനെയും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ നമ്മൾ അത്ര ചെറിയൊരു പരിപാടിയായിട്ട് തന്നെ നടത്താമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ കേക്ക് കട്ടിങ്ങൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആൾ മധുരത്തിൻ്റെ ആളായതുകൊണ്ട് തന്നെ കേക്ക് കട്ട് ചെയ്ത് ആദ്യം തന്നെ ആൾ സ്വന്തമായിട്ട് കഴിച്ചിട്ട് എന്നിട്ടാണ് എല്ലാവർക്കും കൊടുത്തത്. അപ്പോൾ അതാ ഞങ്ങൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ നിൽക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിട്ട് ആൾ ആളിങ്ങനെ നട കളിച്ച് നടക്കണ ഒരു പ്രായമായതുകൊണ്ടായിരിക്കും. അപ്പോൾ അതാ ഉമ്മാക്കും വാപ്പാക്കൊക്കെ കേക്ക് കട്ട് ചെയ്ത് അവരും കൊടുക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മോൻ അവിടെ നിന്ന് സൈഡിൽ നിന്ന് അതിൻ്റെ എന്തൊക്കെയോ കേക്കുമെന്ന് എടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തതൊക്കെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ഇത്താടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഇത്താത്ത ബേക്ക് ചെയ്യുന്ന ആളാണ്, പക്ഷേ ആളിപ്പം കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചേക്കുന്ന കാരണം കൊണ്ട് ആൾ വേറെ എവിടെയെങ്കിലും ഓർഡർ ചെയ്യുന്ന അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് ഞങ്ങൾ വേറെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ആൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വന്നപ്പം തന്നെ ആൾ തീരെ വയ്യായിരുന്നു. അപ്പം പിന്നെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ ആൾക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതി ഞങ്ങൾ വേറെ അടുത്തുള്ളൊരു ഇത്താൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു കേട്ടോ. അപ്പം എന്താ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഫുഡ് പത്തിരിയും ചിക്കൻ കറി ഞാൻ വീട്ടിലുണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ പത്തിരി കുറച്ച് പത്തിരിയും വാങ്ങിച്ചു, പിന്നെ കുറച്ച് പൊറോട്ടയും വാങ്ങിച്ചു. അങ്ങനെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞുട്ടാ. പിന്നെ ദാ പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് ഇത്തത്ത കൊണ്ടുവന്ന ഉടുപ്പൊക്കെ ഒന്ന് ഇട്ട് നോക്കണായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ കളറിനോടൊക്കെ ഇത്തിരി ഇഷ്ടം കൂടുതലാണ്. വൈറ്റ് അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊക്കെ കാണുമ്പോൾ ആൾക്കത് വേണമെന്നിങ്ങനെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇത്തവണ നമ്മൾ എടുത്ത ഡ്രസ്സ് ഒരു ബ്ലൂ വൈറ്റ് ആ ഒരു തീമിലാണല്ലോ എടുത്തത്. അപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, അത് മിക്കവർക്കും ഉണ്ടായിട്ടുണ്ടാവും അങ്ങനെ ഒരു അനുഭവം. ഗിഫ്റ്റ് കിട്ടിയതും അവൾക്ക് കിട്ടിയ ഉടുപ്പും എല്ലാതും ഏകദേശം ഈ ഒരു തീം തന്നെയായിരുന്നു കേട്ടോ.
ഇക്കാടെ ഫ്രണ്ടിൻ്റെ ഫാമിലി കൊടുത്തതും ഇത്താത്തയുടെ ഗിഫ്റ്റും എല്ലാതും ഏറെക്കുറെ ഒരേ കളർ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇത്താത്തയുടെ നാത്തൂനെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ നേരത്തെ വിളിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല, ഞാൻ കുറച്ച് തിരക്കിലൊക്കെ അങ്ങനെ പെട്ടുപോയി. അപ്പം അവളെ വിളിച്ചപ്പം വരാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ അവൾക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായില്ല, അവൾക്ക് വണ്ടി സെറ്റായിട്ടുണ്ടായില്ല. അപ്പം അത് കാരണം കൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരോട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരോടാണ് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ആരെയും നിർബന്ധിക്കില്ല. ഞാൻ ഷോർട്സ് ഇടുമ്പോഴായാലും ഒരുപാട് പേര് വ്യൂസ് ഉണ്ടെങ്കിലും ഒത്തിരി പേര് ഇനി കമൻസും ഇടാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കമൻസൊക്കെ വായിക്കുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.